Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ Onam എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്ന എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂട്ടുകാർക്ക് എല്ലാവർക്കും എക്സാം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരുടെ മലയാളം പേപ്പറിലെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. കൂട്ടുകാർക്ക് 2 മണിക്കൂറായിരുന്നല്ലേ എക്സാം. അപ്പോൾ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നിർദ്ദേശമാണ്, മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ചു മനസ്സിലാക്കാനുള്ളതാണ്. രണ്ടാമത്തെ നിർദ്ദേശമാണ്, ആകെ 6 പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ പ്രവർത്തനം നിർബന്ധമായും ചെയ്യണം. 2 മുതൽ 6 വരെ പ്രവർത്തനങ്ങളിൽ 4 എണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ പ്രവർത്തനത്തിന് എന്തായാലും നിർബന്ധമായും ഉത്തരം എഴുതണം. 2 മുതൽ 6 വരെയുള്ളതിൽ 4 എണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതിയല്ലേ. അപ്പം നമുക്ക് പ്രവർത്തനങ്ങൾ ഓരോന്നായി നോക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഇപ്രാവശ്യം പുതിയ സിലബസിൽ നിന്നുള്ള ആദ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കാം അല്ലെങ്കിൽ എളുപ്പമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഓരോ പ്രവർത്തനമായി നോക്കാം. ആദ്യത്തെ പ്രവർത്തനം നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യത്തെയും പോലെ വായിക്കാം എഴുതാം എന്നുള്ളതാണ്. നമുക്ക് കവിതയാണ് തന്നിട്ടുള്ളത്. ആ കവിത വായിച്ചിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. നമുക്ക് ആ കവിതയൊന്ന് നോക്കാം. അമ്മ പക്ഷിയെ പോലെ എന്ന ഒരു കവിതയാണല്ലേ നമുക്കവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ അത് എഴുതിയത് രാജഗോപാൽ നാട്ടുകലാണ്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. നമ്മുടെ വിദ്യാലയം ഇതു കണ്ടോ, അമ്മ പക്ഷി കണക്കല്ലോ, അരുമക്കുട്ടികൾ ആയിരമുണ്ടേ ചിറകിനടിയിൽ ഒളിച്ചിടാൻ, ചിക്കിച്ചികിയാൻ വാക്കുകൾ അക്ഷര മുത്തുകൾ കൊത്തിയെടുപ്പാനും, ഇത്തിരി മഴയും വെയിലും കൊണ്ടി മുറ്റത്തൂടെ കളിപ്പാനും, വായിക്കും സ്നേഹത്തോടെ തമ്മിൽ കൊക്കുകൾ തമ്മിലുരുമ്മാനും, കല്ലും മുള്ളും കൂർത്തു കിടക്കെ മെല്ലെ കാലുകൾ വയ്ക്കാനും, വേവും ചൂടിലകപ്പെട്ടെന്നാൽ നോവറിയാതെ നടപ്പാനും, പല പല വിദ്യകളുണ്ടവയെല്ലാം പതിവായി പക്ഷി പഠിപ്പിക്കും, പിന്നെയൊരിക്കൽ കുഞ്ഞുങ്ങളെയും ചുമ്മാ കൊത്തിയകറ്റിയിടും. അപ്പോൾ ഇതാണ് അമ്മ പക്ഷിയെ പോലെ എന്ന രാജഗോപാൽ നാട്ടുകൽ എഴുതിയ കവിത. ഇനി നമുക്കിതിലെ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, വിദ്യാലയം ആരെ പോലെയാണ്? അപ്പോൾ നമുക്കവിടെ ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. കൂത്ത കല്ലും മുള്ളും പോലെ, അക്ഷരമുത്തുകൾ പോലെ, പക്ഷിയുടെ കൊക്കുകൾ പോലെ, അമ്മ പക്ഷിയെ പോലെ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളോട് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉത്തരം അമ്മ പക്ഷിയെ പോലെ. അപ്പോൾ കൂട്ടുകാർക്ക് ഉത്തരങ്ങൾ താഴെ നൽകിയിട്ടുണ്ട്. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, അരുമക്കുട്ടികളെ ചിറകിനടിയിൽ ഒളിപ്പിക്കുന്ന പക്ഷിയായി സങ്കല്പിച്ചിരിക്കുന്നത് ആരെയാണ്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. മുത്തശ്ശിയെ, വിദ്യാലയത്തെ, വാക്കുകളെ, അമ്മ പക്ഷിയെ. അപ്പോൾ ആരെയാണ് അങ്ങനെ സങ്കല്പിക്കുന്നത്? ഉത്തരം വിദ്യാലയത്തെ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, കൂർത്തു കിടക്കുന്ന കല്ലും മുള്ളും അർത്ഥമാക്കുന്നത്?
എന്തിനെയാണ് കൂർത്തു കിടക്കുന്ന കല്ലും മുള്ളും എന്നർത്ഥമാക്കുന്നത്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. വൈവിധ്യമുള്ള ജീവിതാനുഭവങ്ങൾ, കൊക്കുരുമ്മൽ, ചിറകിനടിയിൽ ഒളിക്കൽ, പറമ്പിലെ കല്ലും മുള്ളും. അപ്പൊ എന്തിനെയാണ് അർത്ഥമാക്കുന്നത്? ഉത്തരം വൈവിധ്യമുള്ള ജീവിത അനുഭവങ്ങൾ. വൈവിധ്യമുള്ള ജീവിതാനുഭവങ്ങളെയാണല്ലേ നമ്മുടെ കവിതയിൽ കൂർത്ത കല്ലും മുള്ളും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് നാലാമത്തെ ചോദ്യം, പല പല വിദ്യകളുണ്ടവയെല്ലാം വിദ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? വിദ്യ കൊണ്ട് നമ്മളെ കവിതയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. കുട്ടികൾക്ക് പകരുന്ന അറിവ്, കളികൾ, ചിക്കിച്ചികയൽ, കള്ളത്തരങ്ങൾ. അപ്പൊ ഇവയിൽ ഏതാണ്? ഉത്തരം കുട്ടികൾക്ക് പകരുന്ന അറിവ്. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, പക്ഷിക്കുഞ്ഞുങ്ങളെ കൊത്തി അകറ്റുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് നമ്മൾ കവിതയിൽ നോക്കാം. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്. ഇഷ്ടമില്ലാത്തത് കൊണ്ട്, മുറ്റത്തു കളിക്കാൻ, തുടർ പഠനത്തിന്, അമ്മമാർ പറഞ്ഞിട്ട്. അപ്പൊ എന്താണ് ഉത്തരം? ഉത്തരം തുടർ പഠനത്തിന് എന്നതാണല്ലേ. അപ്പൊ നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് പ്രവർത്തനം 2 പോസ്റ്ററാണ് നമ്മളോട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. തിരുവോണപ്പുലരി തൻ തിരുമുൽക്കാഴ്ച കാണാൻ തിരുമുറ്റത്തണിഞ്ഞൊരുങ്ങി. അപ്പോൾ നമുക്ക് അവിടെ ഒരു വരി തന്നിട്ടുണ്ട്. ആ വരിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഓണത്തിനെ കുറിച്ചാണ് അതിൽ പറയുന്നത് എന്നുള്ളത് അല്ലേ. ഓണമെത്തി, നമ്മുടെ സ്കൂളും പൊന്നോണം ആഘോഷിക്കാൻ തയ്യാറായി. ഓണാഘോഷത്തിനുള്ള പോസ്റ്റർ തയ്യാറാക്കിയാലോ? ചിത്രങ്ങൾ ചേർത്ത് പോസ്റ്റർ ആകർഷകമാക്കുമല്ലോ. അപ്പം നമ്മളോട് പൊന്നോണത്തെക്കുറിച്ച് ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. പോസ്റ്ററിന് ആകർഷകമായിട്ടുള്ള ഒരു ചിത്രമാണ് നമ്മളോട് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് പോസ്റ്ററിൽ എന്താണ് എഴുതേണ്ടതെന്ന് നോക്കാം. അപ്പം നമുക്ക് എഴുതാനുള്ളത് ഞാൻ നിങ്ങൾക്ക് നൽകാം. ഇതൊരു ബോക്സിൽ വരച്ച് നല്ല വൃത്തിയിൽ വേണം എഴുതാൻ. നിങ്ങൾ അങ്ങനെയായിരിക്കും എക്സാമിന് എഴുതിയിട്ടുണ്ടാകുക എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം. സ്നേഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പൊന്നോണം വരവായി. സെപ്റ്റംബർ 12-ന് നമ്മുടെ സ്കൂളിലും പൊന്നോണത്തെ വരവേൽക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് നമ്മൾ എല്ലാവർക്കും സ്വാഗതം എന്നുള്ളത് എഴുതണം. ഇതൊരു ബോക്സിൽ വരച്ചിട്ട് നല്ല വൃത്തിയിൽ വേണം കൂട്ടുകാരെഴുതാം. അത് കൂട്ടുകാരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അത് ആകർഷകമാക്കാം. കൂട്ടുകാർക്ക് വേണമെങ്കിൽ പിക്ചറൊക്കെ നല്ല മാവേലിയെയൊക്കെ വരച്ച് അല്ലെങ്കിൽ അത്തപ്പൂക്കളത്തിൻ്റെ ഒരു പിക്ചറൊക്കെ വരച്ചിട്ട് അത് ആകർഷകമാക്കാം. അങ്ങനെയാണ് നമ്മൾ പോസ്റ്റർ തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രവർത്തനം 3, ശീർഷകത്തിൻ്റെ ഔചിത്യം. എ, നിറമില്ലാത്ത സ്വപ്നങ്ങൾ. പലരും സ്വപ്നം കാണാറുണ്ട്. ലോകത്തെങ്ങുമില്ലാത്ത നിറങ്ങൾ ചാലിച്ച സ്വപ്നങ്ങൾ ഞാനും കണ്ടിരുന്നു. അച്ഛൻ പോയ രാത്രി മുതൽ ഞാൻ കണ്ട സ്വപ്നങ്ങൾക്ക് നിറമുണ്ടായിരുന്നില്ല. അവ ചിതലരിച്ച് മങ്ങിത്തുടങ്ങിയ പഴയ സ്വപ്നങ്ങളായിരുന്നു. അനാഥമായ ഒരു ബാല്യത്തിൻ്റെ പ്രതിഫലങ്ങളായിരുന്നു ആ സ്വപ്നങ്ങളെല്ലാം. ദിയ കെ. കഥ വായിച്ചല്ലേ? ശീർഷകത്തിൻ്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ നമ്മളോട് ഇതിൻ്റെ ശീർഷകത്തിൻ്റെ ഔചിത്യം പരിശോധിച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് ദിയ കെ എന്ന് പറയുന്ന ഒരു കുട്ടി എഴുതിയ അവളുടെ സ്വപ്നത്തിനെ കുറിച്ചുള്ള ഒരു പാരഗ്രാഫാണ് തന്നിട്ടുള്ളത്. അതിന് നിറമില്ലാത്ത സ്വപ്നങ്ങൾ എന്നാണ് ശീർഷകം കൊടുത്തിട്ടുള്ളത്. അവളുടെ അച്ഛൻ മരിച്ചത് മുതലുള്ള അല്ലെങ്കിൽ അച്ഛൻ പോയത് മുതലുള്ള സ്വപ്നങ്ങൾക്ക് നിറമുണ്ടായിരുന്നില്ല എന്നാണ് അവൾ പറയുന്നത്. അവയെല്ലാം ചിതലരിച്ച് മങ്ങിത്തുടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു പഴയ സ്വപ്നങ്ങളായി മാറിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവളുടെ അനാഥമായ ഒരു ബാല്യത്തിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ആ സ്വപ്നങ്ങളിലൂടെ കാണിച്ചു തരുന്നത്. അതിനെക്കുറിച്ച് നമ്മളോട് ആ ശീർഷകത്തിൻ്റെ ഒരു ഔചിത്യം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. നമുക്ക് ഉത്തരം നോക്കാം. ദിയ എഴുതിയ നിറമില്ലാത്ത സ്വപ്നങ്ങൾ എന്നത് തീർത്തും ഔചിത്യമുള്ള ഒന്നാണ്. കഥയിലെ ആശയവും ശീർഷകവും തമ്മിൽ വളരെയധികം അർത്ഥഫലമുണ്ട്. കാരണം അച്ഛൻ മരിച്ചുപോയ അന്നു രാത്രി കണ്ട സ്വപ്നങ്ങളാണ് നിറമില്ലാത്ത സ്വപ്നങ്ങളായി പറയുന്നത്. അതെ, നമുക്ക് താങ്ങും തണലും ആയിരുന്നവർ നഷ്ടപ്പെടുമ്പോൾ പിന്നീട് നമുക്ക് കാണുന്ന സ്വപ്നങ്ങൾക്ക് നിറമില്ലാതായി മാറുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ശീർഷകവും കഥയും തമ്മിൽ നല്ല ഔചിത്യമുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പം ഇങ്ങനെയാണ് നമ്മളോട് ഔചിത്യമുള്ളത്. ശീർഷകത്തിൻ്റെ ഔചിത്യം എഴുതാൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. ആ പ്രവർത്തനത്തിൽ നമുക്കൊരു ബി ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. കുറിഞ്ഞിച്ചെടിയുടെ കാത്തുകിടപ്പിനെ സൂചിപ്പിക്കുന്നത് എന്ത്? നമുക്കവിടെ ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. നീണ്ട തപസ്, കാഹളമുഴക്കം, കേളിക്കൊട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതാണ് കുറിഞ്ഞിച്ചെടിയുടെ കാത്തുകിടപ്പിനെ സൂചിപ്പിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം നീണ്ട തപസ് ആണ് കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 4 ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. നമുക്കവിടെ ഒരു കവിത തന്നിട്ടുണ്ട്. എ ക്വസ്റ്റ്യൻ നോക്കാം. ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടെന്ന് വന്നാൽ ഇഷ്ടമാകാത്തത് ആർക്കാണ്? നീലക്കുറിഞ്ഞികളുടെ മനോഹരിത നിങ്ങൾ ആസ്വദിച്ചില്ലേ? വള്ളത്തോളിൻ്റെ ദിനാസഞ്ചാരത്തിലും പ്രകൃതി ഭംഗി നാം കണ്ടു. ചുവടെ തന്നിരിക്കുന്ന കവിത വായിക്കൂ. നമുക്ക് കലാമേളം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കവിത തന്നിട്ടുണ്ട്. അമൃത കേളകം എഴുതിയ ഒരു കവിതയാണ് അവിടെ തന്നിട്ടുള്ളത്. അപ്പം നമുക്കറിയാം ആ പ്രകൃതിയെക്കുറിച്ചിട്ടാണ് ആ കവിതയിൽ പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ആ കവിത നന്നായി വായിക്കണം. ആ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. എക്സാമിന് കൂട്ടുകാരെല്ലാവരും ആ കവിത നന്നായി വായിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ആസ്വാദനക്കുറിപ്പിലേക്ക് കടക്കാം. പ്രകൃതിയുടെ ശാന്തതയും സൗന്ദര്യവും മനുഷ്യ മനസ്സിൽ ഉണ്ടാവേണ്ട നന്മകളെയും വരച്ചു കാണിക്കുന്ന കൃതികളാണ് ഇളം കാറ്റ് തെല്ലൊന്ന് തൊട്ടു വന്നാൽ എന്ന യൂണിറ്റിലുള്ളത്. മൂന്നാറിൽ പതിറ്റാണ്ടുകൾക്കിടയിൽ പൂക്കുന്ന കുറിഞ്ഞിപ്പൂവ് എന്ന വിസ്മയ കാഴ്ചയെക്കുറിച്ചാണ് ഭൂമിക്ക് വേണ്ടി ഒരു ലാവണ്യ ദൃശ്യോത്സവം എന്ന ലേഖന ഭാഗത്ത് സുഗതകുമാരി പറയുന്നത്. ഒരു ദിനാന്ത സഞ്ചാരം എന്ന വള്ളത്തോൾ കവിത ഭാഗം ഒരു കുന്നിൻ്റെ ദൂരക്കാഴ്ചകളോടൊപ്പം അടുത്ത് എത്തുമ്പോൾ ഉണ്ടാവുന്ന കാഴ്ചയിലെ മാറ്റങ്ങളെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നു.
പ്രകൃതിക്കും മനുഷ്യനും ഒരുപോലെ കുളിർ പകരുന്ന ഇളം കാറ്റുപോലെ പ്രകൃതിയുടെ സൗന്ദര്യവും സംരക്ഷണവും സ്വാതന്ത്ര്യമെന്ന അവകാശവും നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നു. കല്യാണമേളം എന്ന ഈ കവിതയിലൂടെയും പ്രകൃതിയെക്കുറിച്ചുള്ള കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. പ്രകൃതിയിലെ ഓരോ വിഭവങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ചിട്ടും അത് ഇല്ലാതായാൽ ഭൂമിയിലുണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചിട്ടും വളരെ വ്യക്തമായിട്ട് ഈ കവിതയിലൂടെ സൂചിപ്പിക്കുന്നു. മരങ്ങളെ നട്ടുവളർത്തുന്നത് തണൽ ഏതാനും വരുന്ന തലമുറയ്ക്ക് ആശ്വാസമേകാനുള്ളതാണെന്നും കവയിത്രി ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നു. നട്ടുവളർത്താൻ മരമെങ്ങും അവയെ തണലും തണുവും അവനിക്കിത്തിരി ആശ്വാസവും എന്ന വരികൾ നമുക്ക് ഒരുപാട് പ്രചോദനം നൽകുന്നതും അതുപോലെ തന്നെ മരത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്നതുമാണ്. ആർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ഭാഷയിലാണ് ഈ കവിത എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. കൂട്ടുകാരിതിൽ കുറച്ച് സെൻറ്റൻസുകളെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടാവും എക്സാമിന്. ഇനി ഇതൊന്നും മനസ്സിലാവാത്ത കുട്ടികളുണ്ടാവും, അത് സാരമില്ല, നമുക്ക് അടുത്ത എക്സാമിന് നോക്കാം. അങ്ങനെയുള്ള കുട്ടികൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ആൻസേഴ്സ് എല്ലാം ഒന്ന് എഴുതി നോക്കണം. അടുത്തത് ഇതിലൊരു ബി ക്വസ്റ്റ്യൻ ഉണ്ട്. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടാക്കിയിരിക്കുന്നത് ആർക്കാണ്? ആർക്കാണ്? അവിടെ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. മൈന, പൂമ്പാറ്റ, മിന്നാമിനുങ്ങ്. അപ്പോൾ ഇതിൽ ആർക്കാണ് കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരിക്കുന്നത്? ആ ഉത്തരം പൂമ്പാറ്റയാണ് കേട്ടോ. അടുത്തത് പ്രവർത്തനം 5, യാത്രാ വിവരണം. കാടിനകത്തേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഇലകൾക്കിടയിലൂടെ സൂര്യൻ ഞങ്ങളെ വരവേറ്റു. പക്ഷികളുടെ പാട്ട് എതിരേറ്റു. കണ്ണിൽ നിറയെ കാനനപ്പച്ച. ഒരു യാത്രാ വിവരണത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്. നിങ്ങൾ ആസ്വദിച്ച യാത്രയുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി വിവരണം തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് അവിടെ ഒരു യാത്രാ വിവരണത്തിന്റെ തുടക്കം തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് നമ്മൾ ആസ്വദിച്ചു പോയ ഒരു യാത്രയുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി ഒരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അതായത് യാത്രാ വിവരണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. എൻ്റെ വീട്ടിൽ നിന്നും വളരെ അകലെയുള്ള ഒരു സ്ഥലത്തേക്ക് ആയിരുന്നു ഞങ്ങളുടെ യാത്ര. മലകൾക്കിടയിലൂടെ മഞ്ഞുകൾക്കിടയിലൂടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. റോഡിൻ്റെ ഓരോ വളവ് തിരിയുമ്പോഴും എനിക്ക് ഭയവും സന്തോഷവും തോന്നിയിരുന്നു. അങ്ങനെ യാത്ര അവസാനമെത്തിയത് നെല്ലിയാമ്പതിയിലെ മലനിരകൾക്കിടയിലാണ്. എന്തു ഭംഗിയാണ് ഇവിടെ നിന്നും താഴേക്ക് നോക്കാൻ. വലിയ ഭൂമിയെ ഒരു ചെറിയ അംശത്തിലൂടെ കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പച്ച വിരിച്ച വയലുകളും കളകള ഒഴുകുന്ന അരുവികളും തോടുകളും അതിനെ സംരക്ഷിച്ചു നിൽക്കുന്ന വലിയ കോരമരങ്ങളും വൃക്ഷങ്ങളും എല്ലാം എനിക്ക് താഴേക്ക് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നേരിയ മഞ്ഞു നല്ല തണുത്ത കാറ്റും കവിളിലൂടെ ഒഴുകിപ്പോകുന്നത് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പ്രകൃതി, നീ എത്രത്തോളം സുന്ദരമാണ്! നീ എന്നും ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്രാ വിവരണം തയ്യാറാക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെയായിരിക്കും തയ്യാറാക്കിയിട്ടുണ്ടാകുക എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം.
അടുത്തത് പ്രവർത്തനം 6, നമ്മളുടെ അവസാനത്തെ പ്രവർത്തനമാണ്. വിശകലന കുറിപ്പ് തയ്യാറാക്കാനാണ് പ്രവർത്തനം. എന്താണ് എ ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. കവിത വായിക്കൂ. എന്താണ് അമ്മേ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു കവിതയാണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. കെ കെ പല്ലശന എഴുതിയ ഒരു കവിതയാണ്. ഈ കവിതയിലെ ആശയങ്ങളും മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തിലെ ആശയങ്ങളും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ കവിതയിലെ ആശയങ്ങളും മനസ്സിലെ കിളി എന്ന് പറയുന്ന പാഠഭാഗം നമ്മളുടെ പുസ്തകത്തിലുള്ള പാഠഭാഗമാണ്. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലെ കിളി എന്ന പാഠഭാഗം അറിയാമല്ലോ. അപ്പോൾ അതിലെ ആശയങ്ങളും ഈ കവിതയിലെ ആശയങ്ങളും കൂടെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. എന്താണമ്മേ സ്വാതന്ത്ര്യം എന്ന കവിതയിൽ കൂട്ടിലടച്ച കിളിയുടെ വാക്കുകളിലൂടെ സ്വാതന്ത്ര്യത്തിനുള്ള ആഗ്രഹം പ്രകടമാക്കുന്നതായി നമുക്ക് കാണാം. മനസ്സിലെ കിളി എന്ന കഥ പിക്കിലു എന്ന കുട്ടിയുടെയും ഒരു മൈനയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. കൂട്ടിലടക്കപ്പെട്ട മൈനയുടെ ദുഃഖവും സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ സന്തോഷവും കഥയിൽ വരച്ചുകാട്ടുന്നു. മൈനയുടെ അനുഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയും സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദവുമാണ്. കെ കെ പല്ലശനയുടെ എന്താണ് അമ്മേ സ്വാതന്ത്ര്യം എന്ന കവിതയിലൂടെയും സ്വാതന്ത്ര്യം എന്ന വിഷയത്തെ കൂടുതൽ അർത്ഥമുള്ളതാക്കുന്നു. ചന്തു അമ്മയോട് എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഉത്തരം ചൊല്ലാതെ പുഞ്ചിരിയിലൂടെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. സ്വാതന്ത്ര്യം എന്നത് ഏതൊരു ജീവിയുടെയും ജന്മാവകാശമാണ്. സ്വാതന്ത്ര്യമായി ജീവിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കഴിവ് ജീവിതത്തിൻ്റെ സമ്പത്താണ്. ഈ അവകാശത്തെ നമ്മൾ ഒരിക്കലും തല്ലിക്കെടുത്തരുത്. അവകാശം നേടിയെടുക്കാൻ വേണ്ടി കൂടെ നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, ഇങ്ങനെയാണ് നമ്മൾ വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് കൂട്ടുകാരുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒന്നാമത്തെ പ്രവർത്തനം നിർബന്ധമായും എഴുതേണ്ടതും ബാക്കിയുള്ളതിൽ ഏതെങ്കിലും നാലെണ്ണവും എഴുതിയാൽ മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ പറഞ്ഞതെല്ലാം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.